നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നടൻ സിദ്ദിഖ്, അതുപോലെ തന്നെ സംവിധായകനായിട്ടുള്ള രഞ്ജിത്ത് എന്നിവരൊക്കെ രാജിവെച്ച് പുറത്തു പോകുന്നു. ഈ ഒരു സാഹചര്യത്തിൽ അമ്മയിൽ നിന്ന് കൂട്ടരാജി എന്നുള്ള തരത്തിലുള്ള സൂചനകൾ പുറത്തു വരികയാണ്. കാരണം കഴമ്പുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള ആരോപണങ്ങൾ പലതുമായി റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അഭിനേതാക്കളുടെ സംഘടനയായിട്ടുള്ള അമ്മയെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോഴുള്ളത്. അഭിനേതാക്കളുടെ സംഘടനയായ അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് രാജിവെച്ച് കഴിഞ്ഞ ദിവസം പുറത്തുപോയി. ഇതിന് പിന്നാലെ ഇപ്പോഴിതാ പ്രസിഡന്റായിട്ടുള്ള മോഹൻലാലും സ്ഥാനമൊഴിഞ്ഞ രാജിക്കായി തയ്യാറെടുക്കുന്നു എന്ന തരത്തിലുള്ള സൂചനകൾ പുറത്തു വരികയാണ്. ഈ കാര്യങ്ങൾ കൃത്യമായി അറിയില്ല എങ്കിൽ പോലും നടൻ മോഹൻലാൽ തന്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ആ രാജി എന്നുള്ള രീതിയിലേക്ക് പോകുന്നുണ്ട് എന്നുള്ള തരത്തിലാണ് സൂചനകൾ. എന്തായാലും സംഘടനയിലെ കൂടുതൽ അംഗങ്ങൾക്കെതിരെ ലൈംഗിക ആരോപണങ്ങൾ അടക്കം ഉയർന്നു വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരുന്നത് കൊണ്ടുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അമ്മയുടെ നേതൃത്വം ഒഴിയാൻ മോഹൻലാൽ സന്നദ്ധത അറിയിച്ചു എന്നതാണ് സൂചന. അംഗങ്ങളായ നടിമാരുടെ പരാതി അവഗണിച്ചതെന്നും അമ്മയ്ക്കെതിരെ ആരോപണം ശക്തമാകുന്ന ഒരു സാഹചര്യമാണ്. സംഘടനാ നേതൃത്വം ഒഴിയുന്നത് സംബന്ധിച്ച് ഒരു ആത്മീയ നേതാവിന്റെ ഉപദേശം മോഹൻലാൽ തേടി എന്നതാണ് സൂചന. സംഘടന വൻ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴാണ് സൂപ്പർ താരം ഇതര ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്നത് വലിയ ആക്ഷേപങ്ങൾ ഇതോടെ കൂടെ ഉയരുന്നുണ്ട്. അത് മാത്രമല്ല, ഇങ്ങനെ മാറി നിൽക്കുകയല്ല വേണ്ടതെന്നും അംഗങ്ങൾക്കിടയിൽ അഭിപ്രായം ഉയരുന്നുണ്ട് എന്നതാണ് സംസാരമായിട്ടുള്ള വിഷയങ്ങൾ. ജനറൽ സെക്രട്ടറിക്ക് പിന്നാലെ പ്രസിഡന്റും സ്ഥാനമൊഴിഞ്ഞാൽ സംഘടന കൂടുതൽ സംശയ നിഴലിലാകുമെന്നാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. താൽക്കാലിക ഭരണസമിതി രൂപീകരിച്ച ആരോപണങ്ങളൊക്കെ ഇല്ലാതാക്കിയ ശേഷം സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തണം എന്നതൊക്കെയാണ് ഇപ്പോൾ അമ്മയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്ന നീക്കങ്ങൾ എന്നതും സൂചനയുണ്ട്. ഭാരവാഹികളുടെ രാഷ്ട്രീയം നോക്കണമെന്ന മന്ത്രി പി രാജീവ് അഭിപ്രായപ്പെട്ടതിൽ വൈസ് പ്രസിഡന്റ് ജഗദീഷ് അടക്കമുള്ളവർ കടുത്ത അമർഷത്തിലാണ്. ജഗദീഷും മാറി നിൽക്കാൻ സന്നദ്ധത അറിയിച്ചതായിട്ടാണ് സൂചന. ഈ ഒരു സാഹചര്യത്തിൽ, അതായത് അമ്മ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ അമ്മ സംഘടനയിൽ നിന്നും നിരവധി ആളുകൾ കൂട്ടരാജിയിലേക്ക് എന്നുള്ള തരത്തിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അതായത് മലയാള സിനിമയുടെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ് അമ്മ സംഘടന എന്ന് പറയുന്നത്. അതിന്റെ അടിത്തറ ഇളകുന്നു എന്ന തരത്തിലുള്ളതാണ് സൂചന. ഇത് മാത്രവുമല്ല, ജഗദീഷ്, ജയൻ ചേർത്തല തുടങ്ങിയിട്ടുള്ള ഭാരവാഹികൾ ഉൾപ്പെടെ സംഘടനയെ വിമർശിച്ച് രംഗത്ത് വരുന്നത് സമൂഹ മാധ്യമങ്ങളിലടക്കം അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ സംഘടനയ്ക്കെതിരെയും മോഹൻലാലിനെതിരെയും ഉണ്ടാകുന്നുണ്ട് എന്ന റിപ്പോർട്ടും ചൂണ്ടിക്കാട്ടുകയാണ്. അതോടൊപ്പം തന്നെയാണ് അടുത്ത ദിവസം നടത്താനിരിക്കുന്ന അമ്മയുടെ മീറ്റിംഗ് അത് മാറ്റിവെക്കുന്നു എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നത്. അത് മാത്രവുമല്ല, താരസംഘടനയായിട്ടുള്ള അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗം മാറ്റിവെച്ചിരിക്കുകയാണ് എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു. ഇന്ന് നടത്താനിരുന്ന യോഗമാണ് മാറ്റിവെച്ചിരിക്കുന്നത്. നടനും അമ്മയുടെ സംഘടനയുടെ പ്രസിഡന്റ് ആയിട്ടുള്ള, അതായത് അമ്മ സംഘടനയുടെ പ്രസിഡന്റ് ആയിട്ടുള്ള മോഹൻലാലിന് യോഗത്തിന് നേരിട്ട് പങ്കെടുക്കാൻ അസൗകര്യമുണ്ട് എന്നൊക്കെ അറിയിച്ചതിന്റെ ഭാഗമായിട്ടാണ് യോഗം മാറ്റിവെക്കാൻ തീരുമാനിക്കുന്നത് എന്നതാണ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് പുറത്തു വന്നത്. മോഹൻലാലിന് നേരിട്ട് തന്നെ യോഗത്തിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് യോഗം മാറ്റിവെച്ചു എന്നാണ് സൂചന.
അമ്മ ജനറൽ സെക്രട്ടറി ആയിരുന്ന നടൻ സിദ്ദിഖിനെതിരെ വരുന്ന ലൈംഗിക ആരോപണവും പിന്നാലെയുള്ള രാജിക്കും ഒക്കെ പിന്നാലെയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു യോഗം ചേരാൻ തീരുമാനിച്ചത്. അതിനിടെ നടൻ മോഹൻലാലിനെ നേരിട്ട് തന്നെ യോഗത്തിൽ പങ്കെടുക്കണം എന്നുള്ളൊരു നിർദ്ദേശം വെക്കുന്നു. അതിന്റെ പേരിൽ യോഗം മാറ്റിവെക്കുകയാണ്. ഇതൊരു പക്ഷേ നേരിട്ട് യോഗത്തിൽ പങ്കെടുത്ത് ഇങ്ങനെയൊരു പ്രശ്നമായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ താൻ രാജിയിലേക്ക് പോകുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണോ അല്ലയോ എന്നതൊന്നും അറിയില്ല. എങ്കിൽ പോലും അതിനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല. എന്തായാലും മാ സംഘടനയിൽ നിന്നും പലരും അരങ്ങൊഴിയുകയാണ് എന്ന തരത്തിലാണ് ഇത്തരം ആരോപണങ്ങൾ ശക്തമാകുന്നതിനിടെ പുറത്തു വരുന്ന സൂചന. എന്തായാലും ഇനി എന്താണ് മലയാള സിനിമയ്ക്ക് സംഭവിക്കാൻ പോകുന്നത് എന്നതൊക്കെ കാത്തിരുന്ന് തന്നെ കാണണം.